അഖില ഭാരത നാരായണീയ പ്രചാര സഭയുടെ മമ്മിയൂരിലുള്ള ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെ പ്രവർത്തനോദ്ഘാടനം ജൂൺ അഞ്ചിന് രാവിലെ പതിനൊന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തേ ദശാംശം അഞ്ചു കോടി രൂപ ചെലവിട്ടാണ് നൂറ്റി ഇരുപതോളം പേർക്ക് താമസിക്കാവുന്ന ശരണാലയം നിർമ്മിച്ചിട്ടുള്ളത്. പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് സത്സംഗവും നടക്കും. സെപ്റ്റംബർ മുതലാണ് ശരണാലയത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഭഗവത് സന്നിധിയിൽ ഭക്തബന്ധുത്വത്തിലൂടെ സത്സംഗ കേന്ദ്രവും സമ്മേളനവേദിയുമാകും ശരണാലയമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഭഗവാനെ ദർശിച്ച് ഭഗവാന്റെ മണ്ണിൽ ഉണ്ടുറങ്ങാനുള്ള അഭയസ്ഥാനം കൂടിയാകും ശ്രീ ഗുരുവായൂരപ്പ ശരണാലയം. General convener V K Dineshan Pillai, D Vatsaladevi, Kamalam S Nair, Sindhu Anilkumar, S Jayasree, Jyothi K Nair, V Sasi, Seetha Sankarankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിശക്കുന്ന വയറുമായിട്ട് ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ പേർക്കും മുഴുവൻ സമയവും ഭക്ഷണം കൊടുക്കുന്ന ഒരു ഇടം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഭക്തരുടെ കൂട്ടായ്മ എന്ന നിലയിൽ ഹിന്ദു ആത്മീയ സംസ്കൃതികളുടെ പരിപോഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ് ഇത് ലക്ഷ്യമിടുന്നത്.